ഭയങ്കര കോമഡിയാണ് കേട്ടോ ഈ ഫോണിൻ്റെ കഥ. ഈ ഫോണിനൊരു പ്രശ്നമുണ്ട്. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് ആണിത്. ഇത് എല്ലാ കേബിളും യൂസ് ചെയ്താൽ ചാർജ് കയറില്ല. ചില കേബിളിൽ ചാർജ് കയറും, ചില കേബിളിൽ ചാർജ് കയറില്ല. അതാണ് ഈ ഫോണിൻ്റെ പ്രശ്നം. അതിൽ തമാശ എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ കേബിളിൽ ചാർജ് കണക്ട് ചെയ്യുമ്പോൾ ചാർജ് കയറുന്നില്ല. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് വേറെ ഏതെങ്കിലും കേബിൾ യൂസ് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ ചാർജ് കയറുന്നുണ്ട്. അങ്ങനെ ഈ കോമഡിയും പറഞ്ഞിട്ടാണ് കസ്റ്റമർ ഫോണ് നമ്മുടെ ഷോപ്പിലോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹത്തിനൊരു പേടി, കാരണം ഇനി ഈ പ്രശ്നം വല്ല ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളോ മറ്റോ ആണോ, ഒന്ന് ചെക്ക് ചെയ്ത് പ്രോപ്പർ ചെക്ക് ചെയ്തിട്ട് എന്നോട് പറയാൻ പറഞ്ഞു. ഇപ്പോൾ ചാർജിങ്ങിന് മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ, ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ വേറെ ഏതെങ്കിലും സെക്ഷനിക്ക് കംപ്ലൈൻ്റ് ആവുമോ എന്നൊക്കെ ഒരു പേടി. ഞാൻ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇത് വേറെ ഒന്നിൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ ചാർജിങ് സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് പ്രോപ്പർ ഞാൻ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്ത് നോക്കി, പക്ഷേ സെയിം കണ്ടീഷൻ. കാരണം സോ നോർമലി ഡസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതായത് ചാർജിങ് പിന്നിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കച്ചറ എന്തെങ്കിലും അടങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അത് റീപ്ലേസ് ചെയ്തോ, സാധനം എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ പണി തുടങ്ങി. അങ്ങനെ സ്ട്രിപ്പ് റീപ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ക്രൂ റിമൂവ് ചെയ്തു. ബാക്കി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.